എവിടെ മിസ്റ്റർ സുരേഷ് സാർ? വരി ഇങ്ങോട്ട്. ബിച്ചു എവിടെ? വാ രശ്മി, വാ രശ്മി, വാ. ഓക്കെ. സീനിയർ ഗുരുവല്ലേ? സിസ്റ്റർ, സിസ്റ്റർ ഇവിടെ വന്ന് ഈ സീറ്റ്. വാ മോളെ. അറിയാം അറിയാം, എനിക്കറിയാം മോളെ.
ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ പ്രവാസി ബന്ധു Risa Ahmed, chairman N R I council, വേദിയിലുള്ള ശ്രീ ബാലു T X, വേദിയിലുള്ള councillor Shrimati M P Reshmi, Shrimati Simi Jyothish, Thiruvananthapuram ജില്ലാ L P P Mahila president, programme coordinator Shri S Kamaluddin, Shri Shivaji Babu, Maithri event cultural association ഇന്ന് ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പി കെ റോസി പുരസ്കാരത്തിനർഹനായ പ്രിയപ്പെട്ട ശ്രീ ജി സുരേഷ് കുമാർ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികൾ, എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, വളരെ സന്തോഷത്തോടുകൂടിയാണ് മൈത്രി ഇവന്റ് കൾച്ചറൽ അസോസിയേഷൻ നാലാമത് വാർഷിക ആഘോഷ ചടങ്ങിലും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് ആദരിക്കുന്ന ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നത്. മൈത്രി ഈവൻ കൾച്ചറൽ അസോസിയേഷൻ അതിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും ചുരുങ്ങിയ സമയം കൊണ്ട് വ്യാപിപ്പിക്കുകയും ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ കലാ സാംസ്കാരിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഇത്തരം അസോസിയേഷനുകളുടെ പ്രവർത്തനം കലാ സാംസ്കാരിക രംഗത്ത് വലിയ ചലനം സൃഷ്ടിക്കുവാൻ കഴിയുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ഇന്ന് മൈത്രി ഈവൻ കൾച്ചറൽ അസോസിയേഷൻ്റെ അവാർഡുകൾ ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള എല്ലാവരെയും ഞാൻ ഓരോരുത്തരുടെയും പേര് പ്രത്യേകം പറയുന്നില്ല, പക്ഷെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ചലച്ചിത്രരംഗത്ത് സമഗ്ര സംഭാവനയ്ക്കുള്ള പി കെ റോസി പുരസ്കാരം നേടിയിട്ടുള്ളത് ശ്രീ ജി സുരേഷ് കുമാർ, അതുപോലെ മേനക സുരേഷ്, രണ്ടുപേരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. തീർച്ചയായിട്ടും മലയാള സിനിമാ രംഗത്ത് അവരുടെ സംഭാവന എടുത്തു പറയേണ്ട ഒന്നാണ് എന്ന് സൂചിപ്പിക്കുവാനും നല്ല സിനിമകളുടെ വക്താക്കളായി നിൽക്കുവാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. ശ്രീ സുരേഷ് കുമാറിന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായ